എല്ലാ കൂട്ടുകാർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ചെടികളൊക്കെ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നത് എന്താണെന്ന് എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചെടികൾക്ക് നമുക്ക് എന്തൊക്കെ വളമയാണ് കൊടുക്കാൻ പറ്റുക, നല്ല പൂക്കളുണ്ടാവാൻ, നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ വളർന്ന് ഉഷാറായിട്ട് നിൽക്കാൻ എന്തൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ച ആളുകൾക്കുള്ള മറുപടിയാണ് ഞാൻ ഇന്ന് ഇതിലൂടെ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്ന രീതിയാണിത്. നമ്മൾ കഴിച്ച് ഒഴിവാക്കുന്ന വാഴപ്പഴത്തിൻ്റെ തൊലിയോ അല്ലെങ്കിൽ ചെറുപഴത്തിൻ്റെ തൊലിയോ ഇതുപോലെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ശേഷം നമ്മളൊരു വലിയ ജാറിലോ ഇതുപോലെയുള്ള വട്ടപാത്രങ്ങളിലോ ആക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായി അടച്ച് ഒരു ദിവസം സൂക്ഷിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈ കൈ വെച്ച് അത് നന്നായി ഒന്ന് ചതക്കി കൊടുക്കുക. എന്നാൽ ആ പഴം പെട്ടെന്ന് നമുക്ക് പിറ്റേ ദിവസം തന്നെ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ വെള്ളം ഒഴിച്ച് നന്നായി നമ്മളൊന്ന് അടച്ചു വെക്കുക. പിറ്റേന്ന് രാവിലെയോ വൈകിട്ടോ എടുത്ത് നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ ഈ വെള്ളവും ഇതിൻ്റെ ചണ്ടിയും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് യൂഫോർബിയയിൽ നന്നായി പൂക്കളുണ്ടാവാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. യൂഫോർബിയ ചെടികൾക്ക് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും ബെറ്ററായൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ കോഴിക്കാഷ്ടം നന്നായി ഇട്ട് കൊടുത്താൽ യൂഫോർബിയ നല്ല രീതിയിൽ പൂക്കൾ തരുന്നതാണ്. മുട്ടയുടെ തൊണ്ട് പൊടിച്ചും നമുക്ക് യൂഫോർബിയക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ തൊണ്ട് നന്നായി പൊടിക്കണം യൂഫോർബിയക്ക് ചേർക്കുമ്പോൾ. എന്നിട്ട് അതിന് മുകളിൽ ഒരല്പം മണ്ണും ഇട്ട് കൊടുക്കുക. നമുക്ക് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായി യൂഫോർബിയ പൂക്കാനുള്ള ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. യൂഫോർബിയ വേനൽക്കാലത്ത് നമ്മൾ മുറിച്ച് കൊടുക്കുക. മുറിച്ചതിന് ശേഷം ആ ഭാഗത്ത് മണ്ണ് കൊണ്ട് തടവി കൊടുത്താൽ പെട്ടെന്ന് അതിൻ്റെ സൈഡിലൂടെയൊക്കെ നമുക്ക് കമ്പുകളുണ്ടായി യൂഫോർബിയ തണ്ട് പോലെ നീണ്ടു വളരാതെ നമുക്കിതുപോലെ ചട്ടി നിറയെ വളർന്നു വരുന്നത് അയാളുടെ രൂപത്തിലാക്കിയെടുക്കാൻ പറ്റും.
പിന്നെ ചട്ടിയിൽ നമ്മൾ നടുന്ന സമയത്തും ചട്ടി ഒരു ചട്ടിയിൽ ഒരു കൊമ്പ് എന്നുള്ള രീതിയിലല്ലാതെ ഒരു മൂന്ന് നാല് കമ്പ് നമ്മൾ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ നമുക്കത് കണ്ട് നിൽക്കാൻ തന്നെ ഒരു സന്തോഷമുണ്ടാവും. ഒരു ചട്ടി നിറയെ പൂത്ത് നിൽക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പച്ചക്കറികൾക്ക് നമുക്ക് കടക്കൽ ഉണങ്ങിയ ഇലകളും മറ്റും ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ അല്പം മണ്ണിട്ട് കൊടുത്താൽ പൂള, ചിരങ്ങ, പടവലം എന്നിങ്ങനെയുള്ള പച്ചക്കറികൾക്കൊക്കെ നല്ലൊരു വളമായി അത് മാറും. വെജിറ്റബിളൊക്കെ നമ്മൾ നടുന്ന സമയത്ത് ചുറ്റും ചകിരിയുടെ തൊണ്ട് കമഴ്ത്തി വെച്ച് കൊടുത്ത് നമ്മൾ മണ്ണിടുക. എന്നാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഈ ചകിരി സേവ് ചെയ്ത് എപ്പോഴും അതിൻ്റെ കടക്കൽ ഈർപ്പമുള്ളതാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ ഒരു വെള്ളം എപ്പോഴും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് കടലപ്പിണ്ണാക്ക് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. കടലപ്പിണ്ണാക്ക് നമ്മൾ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് അതിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് ആ വെള്ളം നമുക്ക് ചെടികളുടെ എല്ലാ കടക്കലും ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല ഹെൽത്തിയായ ചെടികൾ കിട്ടും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വെജിറ്റബിൾ വേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ ഒരല്പം മണ്ണും ഇട്ട് കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റും മണ്ണും കൂടെ കമ്പോസ്റ്റായി മാറുന്നതാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തിയായ ഒരു വളമയാണത്. നിങ്ങൾക്ക് ഇതുപോലെ ചെടികൾ വളർന്ന് പൂത്ത് നിൽക്കാനുള്ള എനിക്കറിയാവുന്ന ടിപ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എല്ലാവർക്കും അത് ഉപകാരപ്പെടുമെന്ന് ആണ് എൻ്റെ വിശ്വാസം. എനിക്കറിയാവുന്ന ടിപ്സുകളിൽ കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളത് എനിക്ക് കൂടെ ഷെയർ ചെയ്യുക. നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരിക. എനിക്കതും ഒരു ഉപകാരമായി മാറട്ടെ. ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.